മണിക്കടവ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂൾ NSS നല്ല പാഠം ADSU സംയുക്തമായി ലഹരിവിരുദ്ധ പ്രോഗ്രാം സംഘടിപ്പിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റർ റിസോഴ്സ് പേഴ്സൺമാരും കൗൺസിലേഴ്സുമായ അതിഷ, സഫ, മെറ്റിൽഡ എന്നിവർ ക്ലാസ് എടുത്തു. NSS programme officer Sudheesh KR സ്വാഗതവും സ്റ്റെഫി ജോസഫ് നന്ദിയും പറഞ്ഞു. പ്രിൻസിപ്പൽ ഷാജി വർഗീസ്, ADSU animator Saleesha rose, staff secretary Rijo Chacko എന്നിവർ നേതൃത്വം നൽകി.
When you dream
It's okay, let him go.
Your happy home, open your eyes and look around you. Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile.
How's it?
Yeah, this is fine.
Huh?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.